ആദ്യമായി തന്നെ ഞാൻ ദൈവകുമാരനും അതുപോലെ ആദ്യമായി തന്നെ ഞാൻ നമ്മുടെ അമ്മ മാതാവിനും അമ്മ മാതാവിനും അതുപോലെ തന്നെ തൃക്കുമാരനും നന്ദി പറയുകയാണ്. ഞാനിവിടെ സാക്ഷിയായി നിൽക്കാനായിട്ട് കാരണം എൻ്റെ ചേട്ടനാണ്. അതായത് എൻ്റെ എൻ്റെ പേര് ടിൻറ്റു. ഞാൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ്. തൃശ്ശൂർ അതിരൂപതയിലെ പേരകം ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാനിവിടെ വന്ന് വരാൻ കാരണം, സാക്ഷിയാവാൻ കാരണം എൻ്റെ ചേട്ടനാണ് മെയിനായിട്ട്. എൻ്റെ ചേട്ടന് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉള്ള ഒരാളല്ല. പക്ഷേ കഴിഞ്ഞ മാസം ഇരുപത്തി ഏഴാം തീയതി വൈകുന്നേരം ആൾ വർക്ക് കഴിഞ്ഞ് വന്നു. ഞങ്ങളുടെ പള്ളിയിലെ പ്രസിദ്ധേന്തി പിരിവ് എന്ന് പറഞ്ഞിട്ട് പെരുന്നാൾ കമ്മിറ്റിയിലുള്ളത് കൊണ്ട് തന്നെ ആൾ അതിൻ്റെ ഒരു പിരിവൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഒമ്പത് മണിക്കാണ് വീട്ടിലെത്തിയത്. വന്നപ്പോൾ എന്നോട് പറഞ്ഞു, മേലും കൈയും വേദന എടുക്കുന്നുണ്ടെന്നൊരു പറഞ്ഞു. അപ്പോൾ അത് അത്ര വലിയ കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഡോളോ കഴിച്ചിട്ട് ആൾ കിടന്നതാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നു. പിറ്റേ ദിവസം രാവിലെ ആൾ പള്ളിയിലേക്ക് പോകാനായിട്ട്, ഞായറാഴ്ചയാണ്, പള്ളിയിൽ പോകാനായിട്ട് അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റു. ആൾ ബാത്റൂമിലൊക്കെ പോയി വന്നതിന് ശേഷം നോക്കുമ്പോൾ പെട്ടെന്ന് തല കറങ്ങണ ഒരു ഫീൽ ആൾക്ക് തോന്നിയെന്ന് പറയണു. അങ്ങനെ തന്നെ ആൾ കസേരയിൽ വന്നിരുന്നു. പിന്നെ ആൾക്കൊന്നും തന്നെ ഓർമ്മയില്ല. അമ്മച്ചി തൊട്ടപ്പുറത്തെ റൂമിലിരുന്നിട്ട് കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കുർബാനയ്ക്ക് പോണതിൻ്റെ മുന്നേ ആയിട്ട്. അപ്പോൾ അമ്മച്ചി പെട്ടെന്ന് വിളിക്കുന്നുണ്ട് ചേട്ടനെ, എന്താണ് നീ പള്ളിയിൽ പോണില്ലേന്ന് ചോദിക്കുമ്പോൾ ചേട്ടൻ ഒന്നും മിണ്ടണില്ല. അങ്ങനെ ബഹളം കേട്ടിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ വരുമ്പോൾ ചേട്ടനെ ഒന്നും അറിയണില്ല. കണ്ണൊക്കെ മേ മുകളിലേക്കാക്കി കൈ രണ്ടും സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. വായൊക്കെ കൊഞ്ഞി ഒരു ഭാഗത്തേക്ക് സൈഡിലേക്ക് ചെരിഞ്ഞു പോയിട്ട് ആൾക്ക് ഒരു രണ്ട് മിനിറ്റ് സമയത്തോളം ഞാനും വീട്ടിലുള്ളവരെല്ലാവരും കൂട്ട നിലവിളിയായിരുന്നു. കാരണം ചേട്ടൻ കയ്യിൽ നിന്ന് പോയിന്ന് തന്നെ ഞങ്ങളെല്ലാവരും വിചാരിച്ചു. ആ സമയത്ത് സാത്താൻ്റെ ചിന്തകൾ എന്ന് പറഞ്ഞ പോലെ ചില പെട്ടെന്ന് കടന്നു വന്നത് ചേട്ടൻ്റെ അപ്പച്ചൻ മരിച്ചിട്ടുള്ളത് ഈ ഒരു ടൈമിങ്ങിലാണ്. ചേട്ടൻ ടെൻത്തിൽ പഠിക്കുന്ന സമയത്താണ് ചേട്ടൻ്റെ അപ്പച്ചൻ മരിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മനസ്സിലും കയറിപ്പോയത് ആ ഒരു ചിന്തയാണ്. എൻ്റെ മകള് ടെൻത്തിലാണിപ്പോൾ. അപ്പോൾ ആ ഒരു പ്രായത്തിൽ തന്നെ എൻ്റെ ചേട്ടനെയും തമ്പുരാൻ കൊണ്ടുപോവാണോ എന്ന് ഒരു സാത്താൻ്റെ ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അതോടൊപ്പം തന്നെ മാതാവിൻ്റെ രൂപവും വന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് രൂപത്തിൻ്റെ അവിടേക്ക് നോക്കിയപ്പോൾ കൃപാസന മാതാവിൻ്റെ രൂപം ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന രൂപങ്ങൾ വെച്ചിരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെയാണ് മാതാവിൻ്റെ രൂപം വെച്ചിരിക്കുന്നത്. അപ്പോൾ മാതാവിൻ്റെ രൂപം ആണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്നത്. ഞാൻ തിരിഞ്ഞു നോക്കിയ വശം മാതാവേന്നൊരൊറ്റ വിളി വിളിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ തൈലം, ഉടമ്പടി തൈലം ഞങ്ങളുടെ വീട്ടിലുണ്ട്. ആ ഉടമ്പടി തൈലം എടുത്തിട്ട് പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, കിട്ടിയാ കിട്ടി പോയാ പോയി എന്നുള്ള ലെവലാണ്. അങ്ങനെ തന്നെ വേഗം ചേട്ടൻ്റെ നെറ്റിയും ഒരു കുരിശ് വരച്ചിട്ട് വിശ്വാസപ്രമാണം ചെല്ലിയാണ് ഉണ്ടായത്. ആ വിശ്വാസപ്രമാണം ചൊല്ലിക്കഴിയലും ചേട്ടൻ അങ്ങോട്ട് ഛർദ്ദിച്ചു. ആ ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോൾ ആള് നോർമലായി. പിന്നെ എന്താ സംഭവിച്ചതെന്നോ ഒന്നും ആൾക്ക് ചോദിക്കുമ്പോൾ ഒന്നും ഓർമ്മയില്ല. ആളെന്നോട് പറയുന്നത് എനിക്കൊരു കുഴപ്പമില്ല. അപ്പോഴേക്കും വല്യപ്പൻ്റെ അവിടെ നിന്നൊക്കെ ഞങ്ങളുടെ ബഹളം കേട്ടിട്ട് എഴുന്നേറ്റ് വന്നു ചേ വല്യപ്പൻ്റെ മോനൊക്കെ.
അങ്ങനെ തന്നെ എല്ലാവരും പറഞ്ഞു ഇനി എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോവുക. ഇങ്ങനെ ഒരിക്കലും ചേട്ടൻ്റെ അങ്ങനെ ഉണ്ടായിട്ടില്ല മുന്നേ ഒന്നും അങ്ങനെ ഒരു ഫിക്സിൻ്റെയോ സ്ട്രോക്കിൻ്റേതായ ഒരു സിംറ്റവും നമുക്ക് ഉണ്ടാ വരാത്തൊരാൾ, പ്രത്യേകിച്ച് ഒരു മരുന്നും കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ല, അത് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് എല്ലാവർക്കും ടെൻഷനായി. അങ്ങനെ തന്നെ ഞങ്ങളുടെ തൊട്ട് അടുത്തൊരു രാജാ ഹോസ്പിറ്റലുണ്ട്, അവിടേക്കാണ് നമ്മൾ പെട്ടെന്ന് വണ്ടി വിളിച്ചിട്ട് പോയത്. അങ്ങനെ അവിടെ ചെന്നു. ചെന്ന വശം അവർ വേഗം പ്രഷറാണ് വെച്ച് നോക്കിയത്, പ്രഷറിൻ്റെ വേരിയേഷൻ ആണോന്ന് അറിയാൻ. അപ്പോൾ അത് നോർമലാണ് ആൾക്ക്. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനി ന്യൂറോ ആണ് നിങ്ങൾക്ക് കാണേണ്ടി വരിക, സൂപ്പർ സ്പെഷ്യാലിറ്റിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും, ഇവിടെ അതിനുള്ള സജ്ജീകരണങ്ങളില്ല, പിന്നെ സൺഡേ ആണ്, ഡോക്ടേഴ്സൊന്നും അങ്ങനെ അവൈലബിൾ അല്ല. അപ്പോൾ തന്നെ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നേരെ അമല ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന വശം ആ പോകുന്ന വഴിയിൽ ഞാൻ എൻ്റെ കഴുത്തിൽ എപ്പോഴും മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ ആ രൂപം എൻ്റെ കഴുത്തിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അത് വേഗം ഊരിയിട്ട് ചേട്ടൻ്റെ പോക്കറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെച്ച് കൊടുത്തു. ചേട്ടനോടും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചൊരൊറ്റ കാര്യമുള്ളൂ, ചേട്ടനെ എനിക്ക് തിരിച്ചു വേണം, വലിയ അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് മരുന്നിൽ ഒതുക്കുന്ന ഒരു അസുഖത്തിൽ എനിക്ക് തിരിച്ചു വേണമെന്ന് മാത്രമേ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുള്ള പോണ വഴിയിൽ മുഴുവനും. അങ്ങനെ അമലയിലെത്തി. അവിടെ ചെന്നപ്പോൾ അവർ വേഗം തന്നെ ഇ സി ജി, അതുപോലെ തന്നെ എക്കോ, പ്രഷർ, അങ്ങനെ ഇനി ടെസ്റ്റുകളില്ല, അതുപോലെ ഒത്തിരി ബ്ലഡ് ടെസ്റ്റുകളും ഇതെല്ലാം എടുത്തു. അതിൻ്റെ റിസൾട്ട് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ അതെല്ലാം തന്നെ നോർമലായിരുന്നു. പിന്നെ അവർക്കൊരു സംശയം, ഇനി ഇൻറ്റേർണൽ ബ്ലീഡിങ് എന്തെങ്കിലും ഉണ്ടായിട്ടാണോ ഈ ഒരു സിംറ്റം കാണിച്ചത് എന്നുള്ളത് വിചാരിച്ചിട്ട് അവർ സി ടിക്ക് എഴുതി. അങ്ങനെ സി ടിക്ക് കയറ്റി. സി ടിക്ക് കയറ്റുമ്പോഴും പോക്കറ്റിൽ ഈ രൂപം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ മാത്രമേ ഉള്ളൂ പോകുമ്പോൾ, വീട്ടിൽ നിന്ന് വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പേടിയുണ്ട് എനിക്ക്, എന്നാലും തമ്പുരാനോട് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരുന്നത് ഫുൾ ടൈം. അങ്ങനെ സി ടിയുടെ റിസൾട്ട് വന്നു. സി ടിയുടെ റിസൾട്ട് വന്നപ്പോഴും അതും നോർമലാണ്. അപ്പോൾ ഡോക്ടേഴ്സിന് തന്നെ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളത് അറിയില്ല, ഒരു മിറാക്കിൾ തന്നെയാണെന്നാണ് അവരും പറഞ്ഞത്. എന്താണ് സംഭവിച്ചതെന്ന് അവർക്കും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഇനിയും ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം നിങ്ങളിവിടെ ഒബ്സ ആദ്യം മൂന്ന് മണിക്കൂർ ഒബ്സർവേഷൻ പറഞ്ഞു, പിന്നെ ഒരു ദിവസം ഒബ്സർവേഷൻ പറഞ്ഞു. അങ്ങനെ അഡ്മിഷനായി അവിടെ. പിറ്റേ ദിവസം തിങ്കളാഴ്ച രാവിലെ മെയിൻ ഡോക്ടർ വന്നു, ന്യൂറോൻ്റെ ആൾ വന്ന് നോക്കിയിട്ട് പറഞ്ഞു ഇനി ഒന്ന് ഇ ജിയും കൂടി എടുത്ത് നോക്കാം നമുക്ക്, ഇനി അതിലെന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ, ന്യൂറോന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാനായിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇ ജിയുടെ ടെസ്റ്റും നടന്നു, അതിൻ്റെ റിസൾട്ടും വന്നു. അമ്മ മാതാവും തൃക്കുമാരനും ചേർന്ന് എൻ്റെ ചേട്ടന് ഒരു അസുഖവും ഇല്ല എന്നുള്ള രീതിയിലേക്ക് എല്ലാ ടെസ്റ്റുകളും നോർമലാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ചേട്ടനാകെ കൂടി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ബോഡി ചെക്കപ്പ് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കൊളസ്ട്രോളിലാണ് ചെറിയൊരു വേരിയേഷൻ കാണാറുള്ളത്. ഒരു ഇരുന്നൂറ്റി അമ്പത് ആ റേഞ്ചിൽ നിൽക്കാറുണ്ട്. ആൾ രാവിലെ നടക്കും പിടിക്കുകയൊക്കെ ചെയ്യാണ്ട് മെഡിസിനൊന്നും എടുത്തിരുന്നില്ല. അതിൻ്റെ റിസൾട്ട് വരെ നൂറ്റി അമ്പത്തി മൂന്നായിട്ടാണ് ചുരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത്രയും ചേട്ടൻ്റെ ശരീരത്തിലെ എല്ലാ കാര്യങ്ങളും നോർമലാക്കിക്കൊണ്ട് ഞങ്ങളെ തമ്പുരാൻ അനുഗ്രഹിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കാനായിട്ട് അവസരം ലഭിച്ചത്. പിന്നൊരു കാര്യം ഉണ്ടായത്, ഞങ്ങൾ വീട് പണി രണ്ടായിരത്തി ഇരുപത്തൊന്നില് ആരംഭിച്ചതാണ്.
ആ സമയത്ത് തുടങ്ങുന്ന സമയത്ത് വളരെ ചുരുങ്ങിയ ഫണ്ട് വെച്ചാണ് നമ്മൾ തറപ്പണി സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് ലോൺ എടുക്കാന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ലോണിന് വേണ്ടിയിട്ട് പല ബാങ്കുകളും ഞങ്ങളുടെ പരിസരത്തുള്ള എസ് ബി ടി, ബറോഡ, ഈ ബറോഡ, കാനറ, ഫെഡറൽ, ഇനി കയറാത്ത ബാങ്കുകളില്ല. അതുപോലെ എല്ലാ ബാങ്കിലും ഞാനും ചേട്ടനും കൂടിയിട്ട് പോയിരുന്നു. പക്ഷേ എല്ലായിടത്തും നമുക്ക് റിജക്ഷനാണ് കിട്ടിയത്. കാരണം എനിക്കൊരു ഗവൺമെൻറ് ജോലിയല്ല, ഞാനൊരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ജോലി കോൺട്രാക്ട് ബേസിലുള്ളത് കൊണ്ട് സാലറി സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. ചേട്ടനും ഗവൺമെൻറ് ജോലിയല്ല, ആൾ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനുള്ള പ്രോഫിറ്റ് അടയ്ക്കാനില്ല എന്ന് പറഞ്ഞിട്ട് അവരെല്ലാ ബാങ്കിൽ നിന്നും നമ്മളെന്നെ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഗോൾഡൊക്കെ ലോൺ എടുത്ത് വെച്ച് അങ്ങനെയാണ് നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്തത്. വാർപ്പ് വരെ കഴിച്ചിട്ടു. പിന്നെ നമ്മുടെ കയ്യിൽ ഫണ്ട് ഇല്ലാത്തത് കൊണ്ട് പണി അവിടെ നിർത്തി വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജനുവരി പതിനാലാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞു. രണ്ടാമത്തെ പുതുക്കൽ പുതുക്കൽ ആ രണ്ടാമത്തെ ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ആ സമയത്ത് എനിക്കൊന്നും തന്നെ നടന്നില്ല. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു ദിവസം എനിക്ക് ഒരു നോട്ടീസ് വാട്സപ്പിൽ വരികയാണ്, ബറോഡ ബാങ്കിൻ്റെ ഹോം ലോണിൻ്റെ ഒരു മേള നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വെറുതെ ഒന്ന് നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ചേട്ടനെയും കൂട്ടി ഞാൻ ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്തു. ആ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണേക്കാളും മുന്നേ ഞാൻ വീട്ടിൽ വെച്ചിട്ട് തന്നെ കൃപാസന മാതാവിൻ്റെ ലോക്കറ്റ് അതിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ലോക്കറ്റ് വെച്ച് പ്രാർത്ഥിച്ചിട്ട് എല്ലാ ഡോക്യുമെൻറ്റ്സും കൊണ്ട് ഞാനും ചേട്ടനും കൂടി ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അവർ ആദ്യമൊക്കെ അങ്ങനെ നോക്കി കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം പറഞ്ഞു, നിങ്ങൾക്ക് ലോണ് തരാം, നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിന്ന് ഒരു ലെറ്റർ തന്നാൽ മതി, എത്ര വർഷമായി എന്നുള്ളത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് വർഷമായി ഞാൻ ഈ ഫീൽഡിൽ കോൺട്രാക്ട് ബേസിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പീരീഡ് വെച്ചിട്ട് ഞാൻ വർക്ക് ചെയ്യണമെന്നും ഇത്ര രൂപ സാലറി ഉണ്ടെന്നും പറഞ്ഞ് ഒരു ലെറ്റർ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിവിടെ പ്രൊസീഡ് ചെയ്യാമെന്ന് പറഞ്ഞു. വളരെയധികം സന്തോഷമായി. പിന്നീട് ഞങ്ങൾക്കൊരു അഞ്ച് മാസത്തിൻ്റെ ഉള്ളിലാണ് കുറച്ച് പേപ്പർ വർക്കുകൾ ഉണ്ടായിരുന്നു അതിന്. അപ്പോൾ ആ പേപ്പർ വർക്കുകൾക്ക് ഒരു ചെറിയൊരു ഡിലേ വന്നു. അതൊരു അഞ്ച് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ആ പേപ്പർ വർക്കുകളെല്ലാം കഴിച്ച് ഇപ്പോൾ ഈ ഫെബ്രുവരി അഞ്ചാം തീയതി ഞങ്ങൾക്ക് ലോൺ പാസ്സായി. അതിൻ്റെ ഫണ്ട് ഞങ്ങൾക്ക് ട്രാൻസ്ഫറായി. അടുത്ത ആഴ്ച മുതൽ നമ്മൾ വീട് പണി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. അതും അമ്മ മാതാവിൻ്റെയും തൃക്കുമാറിൻ്റെയും വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങൾക്ക്. പിന്നെ ഒരു കാര്യമുള്ളത് എൻ്റെ മോളുടെ കാര്യമാണ്. മോൾക്ക് ഫുട്ബോളിൽ ഭയങ്കര ക്രൈസായിരുന്നു. വളരെ ചെറുപ്പത്തിലെ തൊട്ട് ഞങ്ങളുടെ വല്യപ്പന്മാരുടെ മക്കളെല്ലാവരും ബോയ്സ് ആയതുകൊണ്ട് തന്നെ ഇവളും അവരുടെ കൂടെയാണ് കൂടുതലും കളിച്ച് വളർന്നിട്ടുള്ളത്. അപ്പോൾ ആൺകുട്ടികളുടെ കളിയായ ഫുട്ബോൾ ഇവൾക്ക് വളരെ പ്രിയമായിരുന്നു. അങ്ങനെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പെൺകുട്ടികൾക്ക് ഫുട്ബോൾ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കണ്ടു. അങ്ങനെ നമ്മൾ പോയി അപ്ലൈ ചെയ്തപ്പോൾ അതിൽ സെലക്ഷൻ കിട്ടി. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, അത് കഴിഞ്ഞ് വന്നതോടുകൂടി ഏഴാം ക്ലാസ് ആകുമ്പോഴേക്കും അത് കൊറോണ കാലഘട്ടമായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് കളികളോ ഒന്നും തന്നെ നടന്നില്ല. ഏഴാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും അങ്ങനെ കടന്നുപോയി. പിന്നീട് ഒമ്പതാം ക്ലാസ്സിലാണ് അതിനൊരു അവസരം വരുന്നത്. പക്ഷേ ഇവരുടെ സ്കൂളിൽ ഒരു ടീമില്ലാത്തത് കൊണ്ട് തന്നെ ഒമ്പതാം ക്ലാസ്സിലും ആരെയും ഫുട്ബോളിൻ്റെ ഇതിൽ പങ്കെടുപ്പിച്ചില്ല. അപ്പോഴും വളരെ നിരാശയായിരുന്നു. കാരണം നമുക്കൊരു ആഗ്രഹം ഉണ്ടാവുകയും ചെയ്തു, എന്നിട്ട് പക്ഷെ ഒന്നിലും പങ്കെടുക്കാൻ പറ്റാത്തതിലൊരു വിഷമത്തിലായിരുന്നു അവൾ.
കോച്ചിങ്ങിന് പോകുന്നുണ്ട്, അല്ലാണ്ട് വേറെ ബെനിഫിറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു മത്സരത്തിൽ പോലും പങ്കെടുക്കാൻ പറ്റിയില്ല എന്നുള്ള വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടെൻത്തിലെത്തിയപ്പോൾ അവരുടെ സ്കൂളിലെ ടീച്ചർ ഇങ്ങനെ താല്പര്യമുള്ള കുട്ടികളെ തന്നെ ടീമാക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ടീം ചേരാനുള്ള കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നില്ല. ഫുൾ ഗേൾസ് ആയിട്ടുള്ള സ്കൂളായിരുന്നു. അപ്പോൾ അവിടെ ടീമിനുള്ള സെലക്ഷനുള്ള കുട്ടികളില്ലാത്തത് കൊണ്ട് തന്നെ ഇവരെന്നെ കളിച്ച് നോക്കിയതിന് ശേഷം, അതായത് സ്കൂളിൽ നിന്ന് കൊണ്ടുപോവാം, അവിടെ ചെന്ന് കളിച്ച് കളിക്കാൻ ടാലൻറ്റുള്ള കുട്ടിയാണെങ്കിൽ അവർ സെലക്ട് ചെയ്യും, അങ്ങനെയാണെങ്കിൽ ഉപജില്ലയിലേക്ക് പോകാമെന്നാണ് നമ്മളോട് അറിയിച്ചത്. അങ്ങനെ ഇവള് സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികൾ, അധികം കുട്ടികളുണ്ടായിരുന്നില്ല, ഒരു അഞ്ച് ആ പത്ത് കുട്ടികളുടെ താഴെ ഉണ്ടായിരുന്നുള്ളൂ. അവർ പോയി. പക്ഷെ അതിൽ ഇവൾക്ക് സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് വിളിച്ചു. സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞ് ടീച്ചർ വിളിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം നമ്മളറിയണത് ഉപജില്ലയിൽ നിന്ന് പോണ ലിസ്റ്റിൽ ഇവളുടെ പേര് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ഷോക്കായി, കാരണം ലിസ്റ്റ് തുമ്പ് വരെ എത്തി, എന്നിട്ട് അങ്ങോട്ട് തട്ടിക്കളഞ്ഞ പോലെയായി അത്. അപ്പോൾ എല്ലാവർക്കും വിഷമമായി. വീട്ടിൽ പൊതുവേ താല്പര്യമില്ല ഫുട്ബോള്, പക്ഷേ ഇവളുടെ ഈ ക്രേസ് കണ്ട് എല്ലാവരും അത് ഇഷ്ടപ്പെട്ട് തുടങ്ങിയതായിരുന്നു. ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അത് കയ്യിൽ നിന്ന് പോയപ്പോൾ വളരെ വിഷമാവുകയും ചെയ്തു. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിനെ അറിയണതായിരുന്നു. അങ്ങനെ ആ ഫ്രണ്ടിനെ വിളിച്ചു. അപ്പോൾ അവൾക്കറിയണ സാറുമാരെ വിളിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ലിസ്റ്റിൽ വരാത്തൊരു കുട്ടീനെ എങ്ങനെയാണ് നമ്മൾ മത്സരത്തിൽ പങ്കെടുപ്പിക്കുക എന്നാണ്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, നീ തമ്പുരാനോട് പ്രാർത്ഥിച്ചോ, നീ എന്നും പ്രാർത്ഥിക്കണോളല്ലേ, നീ എന്നും അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുക, എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ തമ്പുരാൻ ചെയ്തു തരും എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ എൻ്റെ മനസ്സിലും കടന്നു വന്നതാണ് മാതാവിൻ്റെ രൂപം മുറുക്കെ പിടിച്ചുകൊണ്ട് ഞാൻ മോളോട് പറഞ്ഞു, അവളുടെ കഴുത്തിലും ഒരു മാതാവിൻ്റെ രൂപം കൊടുത്തിട്ടുണ്ട് കയ്യിൽ പ്രാർത്ഥിക്കാനായിട്ട് സ്കൂളിൽ പോകാനായിട്ട് പോകുമ്പോൾ. അപ്പോൾ ആ മാതാവിൻ്റെ രൂപം വെച്ച് നീയും പ്രാർത്ഥിച്ചോ, ഞാനും പ്രാർത്ഥിക്കാം, മാതാവ് നിനക്ക് ടാലൻറ്റ് ഉണ്ടെങ്കിൽ മാതാവ് അത് നടത്തിത്തരും, ആ ഒരു വിശ്വാസത്തിൽ നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം പിന്നിട്ടു. പിറ്റേ ദിവസം രാവിലെ എനിക്ക് കോള് വന്നു. വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാണ്ടാണ് ഇരിക്കുന്നത്. പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞത് തന്നെയാണ് രാവിലത്തെ കോള് വരുന്നത്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് ഫോൺ വരികയാണ് ക്ലാസ് ടീച്ചറുടെ, എല്ലാ പേപ്പറുകളും ശരിയായിട്ടുണ്ട്, അവൾക്ക് ഉപജില്ലയിൽ മത്സരത്തിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉപജില്ലാ ടീമിൽ അവൾ മത്സരത്തിന് പോയി. പ്രൈസൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും അവർക്ക് പ്രത്യേകിച്ച് സ്കൂളിൽ നിന്നുള്ള പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവൾ കോച്ചിങ്ങിന് പോണത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കുട്ടികളായിട്ട് ഇവർക്ക് ടീമിൽ പോയി ചാവക്കാട് ഉപജില്ലയുടെ ടീമായിട്ട് ഇവർക്ക് മത്സരിക്കാനുള്ള ഒരു അവസരം തമ്പുരാൻ ഞങ്ങൾക്ക് ഒരുക്കി തന്നു. അപ്പം ഇതെല്ലാം തന്ന മാതാവിനും അതുപോലെ തന്നെ തൃക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ എൻ്റെ ജീവിതത്തിൽ കുദാശകളുടെ കാര്യത്തിൽ ഇനി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും അത് ഡിലേകളുണ്ടായിരുന്നു എനിക്ക്. കാരണം കുമ്പസാരാണെങ്കിലും ഞാൻ കുമ്പസാരിച്ചിരുന്നത് ഈസ്റ്ററിനും ക്രിസ്മസിനും മാത്രം കുമ്പസാരിച്ചിരുന്നൊരു വ്യക്തിയാണ്. കാരണം ജോലിപരമായ പല തിരക്കുകൾ കാരണം എനിക്ക് കുമ്പസാരത്തിൻ്റെ പള്ളിയിൽ കുമ്പസാരം വെക്കുന്ന സമയങ്ങളൊന്നും നമുക്ക് എത്താൻ പറ്റാറില്ല. പിന്നെ ക്രിസ്മസും ഈസ്റ്റർ ആകുമ്പോൾ ഒരു പ്രത്യേക കുമ്പസാരം ഉണ്ടാവുമല്ലോ, അതിൽ പോയി കുമ്പസാരിച്ച് കുർബാന അങ്ങനെ പങ്കുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ എല്ലാ മാസവും ഞാൻ കുമ്പസാരിക്കാനായിട്ട് ശ്രമിച്ചു തുടങ്ങി. പള്ളിയിലൊരു ദിവസമാണെങ്കിൽ പോലും അന്ന് പോകാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾക്ക് തൃശ്ശൂർ പുത്തൻപള്ളി എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, അവിടെ എപ്പോൾ പോയാലും നമുക്ക് കുമ്പസാരിക്കാൻ പറ്റുന്നൊരു പള്ളിയാണ്. അപ്പോൾ ഞാൻ അഥവാ നമ്മുടെ ഇടവക പള്ളിയിൽ നിന്ന് എനിക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ സമയം കണ്ടെത്തിക്കൊണ്ട് തന്നെ ആ പള്ളിയിൽ പോയിട്ട് കുമ്പസാരിക്കാറുണ്ട്. അങ്ങനെ കുമ്പസാരം അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന അതിലൊക്കെ കൂടുതലായിട്ട് സജീവമാകാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്പെഷ്യൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ എൻ്റെ മുന്നിൽ വരുന്ന കുട്ടികളെല്ലാം സ്പെഷ്യൽ കുട്ടികളായിരിക്കും. അപ്പോൾ കുറേ കുട്ടികൾ ബെഡ് റിഡനായിട്ട് കിടക്കുന്ന കുട്ടികളും അസുഖങ്ങളാൽ വളരെയധികം വേദനിക്കുന്ന വീടുകളും ഫാമിലികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ വീടുകളിലൊക്കെ ഞാൻ പോകുമ്പോൾ ആശ്വാസവാക്കുകളായിട്ടും അതുപോലെ തന്നെ അവർക്ക് മെഡിസിനുള്ള ഫണ്ടായിട്ടൊക്കെ എന്നാൽ കഴിയുന്ന വിധം ഞാനും കൊടുക്കും. എൻ്റെ ഫ്രണ്ട്സിനോടും പറഞ്ഞ് അവരെ കൊണ്ടും ചെയ്യിപ്പിക്കാറുണ്ട്. അങ്ങനെ പല കുട്ടികളുടെ വീടുകളിലും പോയി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൃപാസന പത്രം പത്രം ഞാൻ എൻ്റെ സ്കൂളിലും അതുപോലെ തന്നെ നമ്മുടെ പള്ളിയിലെ മറ്റ് ഫ്രണ്ട്സിന് അങ്ങനെ പിന്നെ അതുപോലെ തന്നെ എൻ്റെ അടുത്തേക്ക് വിഷമമായിട്ട് വരുന്ന കുറേ വ്യക്തികളുണ്ട്. അപ്പോൾ അവരെ കാണുമ്പോൾ മാതാവിനെ കുറിച്ച് പറയാനും പത്രം കൊടുക്കാനൊക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ എന്നാൽ കഴിയുന്ന വിധം എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നു ചെയ്തു വരുന്നു. ഇനിയും തൃക്കുമാരൻ്റെയും അതുപോലെ തന്നെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ നീങ്ങുന്നു. നന്ദി.
എൻ്റെ പേര് ചന്ദ്രകുമാർ. ഞാൻ കൊല്ലം ജില്ലയിൽ മൺറോതുരുത്തിൽ നിന്നും വരുന്നു. എൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നത്. ഈ അൾത്താരയിൽ ഞാൻ ജീവനോട് എനിക്കിവിടെ വന്നൊരു സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും യേശുദേവനും നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ വിദേശത്തായിരുന്നു. ലീവിന് വന്ന സമയത്താണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പോയത്. ഇവിടെ അച്ഛൻ പറയുന്നത് പോലെ ആ ഉടമ്പടി പൂർത്തീകരിക്കുവാൻ എനിക്ക് സാധിച്ചില്ല. എന്ന് വെച്ചാൽ അതിന് മുമ്പായിട്ട് എനിക്ക് തിരിച്ചു പോകേണ്ടി വന്നു. എന്നാലും എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പും രാവിലെ എഴുന്നേൽക്കുന്നതിന് മുമ്പും ഞാൻ മാതാവിനെയും യേശുദേവനെയും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഏഴാം തീയതി ഞാൻ നാട്ടിൽ വന്നു. ഫെബ്രുവരി ഏഴാം തീയതി വൈകിട്ട് ഒരു അഞ്ച് മണിയായപ്പോൾ എനിക്കൊരു നെഞ്ചുവേദന വന്നു. നെഞ്ചുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദന. അത് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വേദന അങ്ങ് അടിവയറ്റിലോട്ട് മാറി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ച് തിരിച്ചു വന്നു. രാത്രി ഒരു ഒമ്പത് മണിയായപ്പോഴത്തേക്ക് എനിക്ക് നിൽക്കാൻ വയ്യ. വീണ്ടും വണ്ടി വിളിച്ച് ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ ചെന്ന് എക്സ്റേയും സ്കാനിങ്ങും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻ്റെ കുടൽ പൊട്ടിപ്പോയി, അൾസർ വന്ന് പൊട്ടിയതാണ്, അതുകൊണ്ട് ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി പന്ത്രണ്ടര ആയപ്പോൾ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. രാവിലെ അഞ്ചര ആയെന്ന് പറയുന്നത് എനിക്ക് ഓർമ്മയൊന്നുമില്ല, അഞ്ചരയായി എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. എട്ടാമത്തെ ദിവസം എനിക്ക് ബയോപ്സി റിസൾട്ട് വന്നു, ക്യാൻസറാണെന്ന്. അങ്ങനെ എട്ടാമത്തെ ഒമ്പതാമത്തെ ദിവസം എന്നെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ചെക്കപ്പിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ സ്ലൈഡ് കൊണ്ടുവന്ന് ആർ സി സിയിൽ പത്തോതൽ ലാബിൽ കൊടുക്കാൻ പറഞ്ഞു. അവർക്കൊരു ഡൗട്ട് ഡൗട്ടുണ്ട്, ഏതായാലും അവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഒന്നര മാസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ റിസൾട്ട് വന്ന് കൺഫേം ആക്കി ക്യാൻസറാണെന്ന്. അങ്ങനെ ആ റിസൾട്ട് മേടിച്ച് ഞങ്ങൾ തിരിച്ച് മെഡിസിറ്റി ഹോസ്പിറ്റലിൽ തന്നെ തിരിച്ചു വന്നു. അപ്പോൾ റിസൾട്ട് കണ്ടിട്ട് ഡോക്ടർ പറയാണ് രണ്ട് മാസം ആയതേ ഉള്ളൂ, രണ്ടേകാൽ ലക്ഷം രൂപ എട്ട് ദിവസം കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്.
എട്ടാമത്തെ ഡോക്ടർ പറയുകയാണ് ഇനി വീണ്ടും ഇത് റീസർജറി ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് പൊട്ടിയ ഭാഗം പുള്ളി അടച്ചതേ ഉള്ളൂ, ഇനി അത് ആ ഭാഗം എടുത്ത് കളയണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിനി അതിനുള്ള സാമ്പത്തികമില്ല, ഡോക്ടർ കാര്യം ചെയ്യും, എനിക്ക് ആർ സി സിയിലേക്ക് റെഫർ ചെയ്തതാണ്, അതവർ തരില്ല. അങ്ങനെ ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ആർ സി സിയിൽ ചെയ്ത പേപ്പറുമായിട്ട് ഞങ്ങൾ ആർ സി സി പോയി. അപ്പോൾ അവിടെ റെഫറൻസ് ലെറ്റർ ഇല്ലാതെ അവരെടുക്കത്തില്ല. ഇപ്പോൾ കമ്മ്യൂണിറ്റിയിൽ പോയി നമ്മുടെ വിഷമവും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ എഴുതി തന്നിട്ട് പറഞ്ഞ് പെട്ടെന്ന് കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ രജിസ്റ്റർ ചെയ്തു. നാലഞ്ച് ഡോക്ടേഴ്സ് എന്നെ മാറിയും തിരിഞ്ഞുമൊക്കെ നോക്കി. അതിനുശേഷം എന്നെ സർജൻ സർജൻ്റെ അടുത്തോട്ട് പറഞ്ഞു വിട്ടു. അപ്പോൾ റിസൾട്ടെല്ലാം നോക്കിയിട്ട് സർജൻ പറയാണ്, ഇത് ക്യാൻസർ വന്ന് പൊട്ടിയതാണ്, ഓപ്പറേഷൻ ഏതായാലും വേണ്ടി വരും, ആദ്യം ഇവിടുത്തെ ടെസ്റ്റുകളൊക്കെ നടക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി ഡേറ്റ് ഇട്ട് തന്നു. ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി സി ടി സ്കാൻ എടുത്തു. മെയ് എട്ടാം തീയതി എൻഡോസ്കോപ്പി എടുത്തു. അന്ന് തന്നെ വീണ്ടും ബയോപ്സി എടുത്തു, ലാബിൽ കൊടുക്കാൻ പറഞ്ഞു. മെയ് പത്തൊമ്പതാം തീയതി, അതായത് ഈ ടെസ്റ്റുകൾക്കെല്ലാം പോകുമ്പോഴേ എൻ്റെ കയ്യിൽ ആദ്യം എടുത്ത കാശ് രൂപമായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം ഞാൻ അമ്മയോട് ഒന്ന് ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ ശരീരത്തിൽ ഈ രോഗം കാണിക്കരുതേ അമ്മയെന്ന്. അങ്ങനെ മെയ് പത്തൊമ്പതാം തീയതി ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി ഉടമ്പടി പുതുക്കി ടോക്കൺ എടുത്ത് അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ തലയിൽ കുരിശ് വെച്ച് അനുഗ്രഹിച്ചു, തൈലം ഇട്ടു. മെയ് ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ആ റിസൾട്ട് സർജൻ തിയേറ്ററിലായിരുന്നു, വേറെ ഡോക്ടറാണ് എന്നെ വിളിച്ചത്. അപ്പോൾ പുള്ളി ഞാനും ആർ സി സിയിൽ ചെയ്ത പത്തോളം ബയോപ്സി റിസൾട്ടും മെഡിസിറ്റി ഹോസ്പിറ്റലിൽ തന്നുവിട്ട റിസൾട്ടും എല്ലാം കൂടെ നോക്കിയിട്ട് പുള്ളിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. പുള്ളി പറയുന്നത് എനിക്ക് ഹിരണ്യയുടെ അസുഖമല്ലോ ഉണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു വയറ്റ് വേദന വന്നതാണ്. അപ്പോൾ പുള്ളി പറയാണ് ഇതിനകത്ത് endoscopy negative, C T negative, biopsy negative, ഇതിനകത്തൊന്നും കാണിക്കുന്നില്ല, ഏതായാലും സർജൻ വരട്ടെന്ന് പറഞ്ഞു. അങ്ങനെ സർജൻ വന്നു. പുള്ളി ഒരു രീതിയിലും പുള്ളി അംഗീകരിക്കുന്നില്ല. പുള്ളി പറഞ്ഞ പുള്ളി ആ ബയോപ്സി റിസൾട്ടിൽ മാത്രം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളി പറയാണ് രണ്ട് ഓപ്ഷനേ ഉള്ളൂ, ഒന്നുകിൽ ഈ ഭാഗം എടുത്ത് കളയണം, അതല്ലെന്നുണ്ടെങ്കിൽ വെറുതെ വിടണം, രോഗം വരുമ്പം നമുക്ക് ചികിത്സിക്കാം. അതിനുശേഷം പുള്ളി അന്ന് തന്നെ വീണ്ടും ജൂൺ ഏഴാം തീയതിയിലേക്ക് എനിക്ക് സി ടി സ്കാൻ എഴുതി, എന്നിട്ട് മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് ഒരു ലെറ്റർ തന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി പറയുന്നത് എൻ്റെ പൊട്ടിയ ഭാഗം കാണാനില്ല. മെഡിസിറ്റി ഹോസ്പിറ്റലിൽ എക്സ്റേയിൽ കൂടിയാണ് അവർ കണ്ടത് കുടൽ പൊട്ടിയെന്നും പറഞ്ഞു. അവിടെ സി ടി എടുത്തു, എൻഡോസ്കോപ്പി എടുത്തു, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് എൻ്റെ പൊട്ടിയ ഭാഗം, രോഗം വന്ന ഭാഗം കാണാനില്ല. അപ്പോൾ പുള്ളി ഒരു ഉദാഹരണം പറയാണ്, ഒരു ടയർ പഞ്ചറായാൽ ആ പഞ്ചർ എന്നും പഞ്ചറായിട്ട് കിടക്കും, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ ഈ പൊട്ടിയ ഭാഗം എവിടാണെന്ന് അറിയാൻ വയ്യ, രോഗം വന്ന ഭാഗം അറിയാൻ വയ്യ.
അപ്പോൾ അതുകൊണ്ടാണ് പുള്ളി പറയുന്നത് ഇത് മൊത്തത്തിലെടുത്ത് കളയണമെന്ന്. എന്നിട്ട് അന്ന് പുള്ളി ഒരു കത്ത് തന്നു. മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് വീണ്ടും കത്ത് തന്നു, നിങ്ങൾ ഏത് ഭാഗത്തു നിന്നാണ് ബയോപ്സി എടുത്തത് ആ പോയിൻ്റ് എഴുതി മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ അടുത്ത ദിവസം തന്നെ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർ അന്ന് പറഞ്ഞ് എഴുതി തന്നേക്കുന്നത് ആമാശയ ഭിത്തി എന്ന് പറഞ്ഞാൽ, എൻ്റെ അടുത്ത് ആ ഡോക്ടർ നേരത്തെ പറഞ്ഞിരുന്നത് കുടൽ പൊട്ടിയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആമാശയ ഭിത്തി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും പേടിയായി. ഞങ്ങളിവിടെ വന്നു, വീണ്ടും തൊഴുത് അച്ഛനെ ടോക്കൺ മേടിച്ച് അച്ഛനെ കണ്ടു. അന്ന് അച്ഛൻ തലയിൽ കുരിശ് വെച്ച് പ്രാർത്ഥിച്ചു, പക്ഷേ എനിക്ക് തൈലം ഇട്ടില്ല. അപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങി ചെന്നപ്പോൾ വൈഫ് ചോദിച്ചു, ഇന്നെന്താ അച്ഛൻ തൈലം ഇടാഞ്ഞേ? അപ്പം ഞാൻ അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടിട്ട് അച്ഛന് തലയെ കൈ വെക്കുമ്പം ഓരോരുത്തരുടെ രോഗത്തെക്കുറിച്ച് അറിയാൻ പറ്റുമെന്ന്. അപ്പോഴേ ഞാൻ പറഞ്ഞു, അന്നാ എനിക്കൊന്നും കാണത്തില്ലായിരിക്കും എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ജൂൺ ഏഴാം തീയതിയിലത്തെ റിസൾട്ട് വേണ്ടി ജൂൺ പതിനൊന്നാം തീയതി ഡോക്ടറെ കാണാൻ പോവാണ്. ആ സി ടി നെഗറ്റീവ്. അപ്പോൾ സർജൻ വീണ്ടും പറയാണ്, ആമാശയം എടുത്ത് കളയണം, നിങ്ങൾക്ക് രോഗം ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് രോഗം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അതെന്തൊരു വർത്തമാനം? രോഗമില്ലാത്ത എൻ്റെ ആമാശയം എടുത്ത് കളയണം, നിങ്ങൾക്ക് രോഗം വരും, അതുകൊണ്ട് ഇത് എടുത്ത് കളഞ്ഞേ പറ്റൂ. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ, എനിക്ക് ഓപ്പറേഷൻ സർജറി കഴിയുന്ന സമയത്ത് എനിക്ക് അറുപത്തൊന്ന് കിലോ വെയിറ്റേ ഉള്ളായിരുന്നു. അപ്പോൾ അതായത് എഴുപത്തിയാറ് കിലോ വെയിറ്റായിരുന്നു എനിക്കുള്ളത്. എൻ്റെ വെയിറ്റെല്ലാം കുറഞ്ഞു. പെട്ടെന്ന് എനിക്ക് വെയിറ്റ് കൂടി. സർജറി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എഴുപത് കിലോ വെയിറ്റായി. ആഹാരം കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, മോഷൻ പോകുന്നതിന് ബുദ്ധിമുട്ടില്ല, മറ്റൊരു അസ്വസ്ഥതകളും എനിക്കില്ല. ഞാൻ പറഞ്ഞു, ഡോക്ടറെ, എനിക്ക് ഏതെങ്കിലും ഒരു അസുഖം വരട്ടെ, അസുഖം വരുമ്പം ഞാൻ വരാം, പക്ഷേ ഇപ്പോൾ എനിക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ട. അങ്ങനെ എൻ്റെ തർക്കത്തിൻ്റെ പുറത്ത് പുള്ളി എൻ്റെ ഫയലടച്ചു. ഫയലടച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആദ്യം വന്ന് കണ്ട ഡോക്ടറെ ഒന്നുകൂടി കാണാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജൂൺ പത്തൊമ്പതാം തീയതി ആ ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ പുള്ളി അന്നാണ് അവിടുത്തെ റിസൾട്ടെല്ലാം കാണുന്നത്. അപ്പോൾ റിസൾട്ട് മൊത്തം പുള്ളി വെരിഫൈ ചെയ്തിട്ട് പറയാണ്, ഞാൻ എങ്ങനെയാണ് നിങ്ങളെ വെറുതെ വിടുന്നത്, ഒന്നുമില്ലെന്നും പറഞ്ഞ് നമുക്ക് രണ്ട് മാസം മൂന്ന് മാസം കൂടെ പോയി ഒരു ടെസ്റ്റ് നടത്താം, അത് നല്ലൊരു അഭിപ്രായം. അല്ലാതെ രോഗമില്ലാത്ത എൻ്റെ ആമാശയം എടുത്ത് കളയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു അതിന് ഞാൻ സമ്മതിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ സർജനുമായിട്ട് സംസാരിക്കട്ടെന്ന്. ഞാൻ പറഞ്ഞു സാറേ അങ്ങോട്ട് പോകണ്ട, കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി എൻ്റെ ആമാശയം എടുത്ത് കളയണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന പാർട്ടിയാണ്, അത് കുഴപ്പമില്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യ്. ഞാൻ പോയി പുള്ളി സർജനുമായിട്ട് സംസാരിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു ഈ ഒരു ടെസ്റ്റും കൂടി നമുക്ക് നടത്താം, അത് തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലേ ഉള്ളൂ, അല്ലെങ്കിൽ കോസ്മോലി ചെയ്യണം, അനന്തപുരി, മൂന്ന് ഹോസ്പിറ്റലിൻ്റെ പേര് പേര് പറഞ്ഞു. അപ്പം കത്ത് തന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റ് നടത്തി രണ്ടാഴ്ചയ്ക്കകം റിസൾട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജൂലൈ മൂന്നാം തീയതി ഈ പേപ്പറുമായിട്ട് കിംസിൽ ചെന്നു. അപ്പോൾ പറഞ്ഞ് മുപ്പതിനായിരം രൂപ ഈ ടെസ്റ്റിനാവും. കാര്യം പറയുന്നത് ക്യാമറ മയക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്, ക്യാമറയൊക്കെ ഇറക്കി എന്ത് മൈന്യൂട്ടായിട്ട് എന്തുണ്ടെന്നുണ്ടെങ്കിലും നമുക്കറിയാൻ പറ്റും. അപ്പം ഡോക്ടറെ കാണാനായിട്ട് ഞാനും വൈഫൂടെ കയറി. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ഇതിനകത്ത് ആരാണ് രോഗിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഞാനാണ്.
അപ്പോൾ നിങ്ങൾക്കതിന് വെയിറ്റ് ലോസ് വല്ലതും ഉണ്ടോ? അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഏതായാലും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്കിതിനകത്തൊന്നും കാണാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ മയക്കി ഈ ഈ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞു. രണ്ട് മണിയായപ്പോൾ എനിക്ക് ബോധം വീണു. ബയോപ്സി ഒഴിച്ച് ബാക്കി റിസൾട്ടെല്ലാം കിട്ടി. ഡോക്ടറെ കാണാൻ കയറി. ആ റിസൾട്ടിനകത്ത് ക്യാൻസർ എന്ന് പറയുന്നൊരു സാധനം കാണാനില്ല, നിങ്ങൾ ധൈര്യമായി പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഈ റിസൾട്ട് മേടിച്ച് ആർ സി സി കൊണ്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഞാൻ ഈ റിസൾട്ട് മേടിച്ച് ആർ സി സി ചെന്നപ്പം ആ ഡോക്ടർ പറയാണ് നമുക്ക് ഹീമോ നടത്താവുന്നു. ഞാൻ ചോദിച്ചത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? രോഗമില്ലാത്ത എൻ്റെ ശരീരത്തിൽ ഹീമോ ചെയ്യാ, പുള്ളി തന്നെ പറയുന്നു ഹീമോ ചെയ്താൽ വർക്കൗട്ടാവുമെന്ന് അറിയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു എന്നെ ഒന്നും ചെയ്യണ്ട. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോകുന്ന സമയത്ത് വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ചപ്പോഴേ നല്ല സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. പക്ഷേ രണ്ടാമത് ഈ ഇപ്പം ഈ ഉടമ്പടി എടുത്ത് പോയപ്പം എനിക്ക് ഒരു ഒരു തെളിവ് ഒന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അച്ഛൻ്റെ പ്രാർത്ഥന ഞാൻ എല്ലാ ദിവസവും കേൾക്കും, കാലത്തും വൈകിട്ടും രാത്രിയിലെയും പ്രാർത്ഥന ഞാൻ കേൾക്കും. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, ഈ ഓരോരുത്തരുടെ അനുഭവം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മാതാവ് ഇങ്ങനെ സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞു, അമ്മേ എനിക്ക് സ്വപ്നത്തിൽ കൂടി കൂടി അമ്മയെ ഒന്ന് കാണിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് പ്രാർത്ഥിച്ചിട്ട് കടന്നു. അടുത്ത ദിവസം രാവിലെ വൈകിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പച്ച തിരിയെടുത്തപ്പോൾ മാതാവിൻ്റെ തനി രൂപം എനിക്ക് തെളിഞ്ഞു വന്നതാണ്. അപ്പം ഞാനിതെടുത്ത് ഫേസ്ബുക്കിലെല്ലാം പോസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് പൂർണ്ണ വിശ്വാസമായി, ഡോക്ടർ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അമ്മ എൻ്റെ കൂടെ ഉണ്ട്, എനിക്കൊരു ദണ്ണവുമില്ല. പത്ത് മാസം ആവുന്നു, ഇത് പത്താമത്തെ മാസമാണ്, ഒരു അസ്വസ്ഥതകളും കാര്യങ്ങളും എനിക്കില്ല. കിംസിലെ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് പോകും, നിങ്ങളുടെ ശരീരത്തിൽ ഈ ക്യാൻസർ എന്ന് പറയുന്ന അസുഖം കാണിക്കുന്നില്ല. ക്യാൻസറിൻ്റെ റിപ്പോർട്ടാണ്, എനിക്ക് ക്യാൻസർ ഉണ്ടെന്നും പറഞ്ഞ് ആർ സി സിയിൽ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് തന്നുവിട്ട സ്ലൈഡ് ചെയ്തപ്പം തന്നെ എനിക്ക് ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ച റിസൾട്ടാണിത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആർ സി സിയിലെ ഡോക്ടർ പറയുന്നത് എൻ്റെ ആമാശയം എടുത്ത് മാറ്റണമെന്ന്. ഇതിപ്പോൾ പത്താമത്തെ മാസമാണ്, എനിക്ക് ഒരു അസുഖമില്ല. ഡോക്ടർ പറഞ്ഞ് ധൈര്യമായിട്ടിരിക്കും. ഇപ്പോൾ എനിക്ക് എഴുപത് കിലോ വെയിറ്റ് ഉണ്ട്, ആഹാരം കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, യാതൊരു ബുദ്ധിമുട്ടും എനിക്കില്ല. എനിക്കെൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു തന്ന എൻ്റെ അമ്മ മാതാവിനെയും കർത്താവായ യേശുദേവനോടും പറഞ്ഞാൽ തീരാത്ത നന്ദി കടപ്പാടും എനിക്കുണ്ട്. ഉടമ്പടി ഉടമ്പടത്തയിലെ എല്ലാ ദിവസവും കാലത്തും വൈകിട്ടും ഞാൻ ശരീരത്തിൽ ഇടുമായിരുന്നു. പിന്നെ എൻ്റെ കാല്, എനിക്ക് നല്ല കാല് മുട്ടിന് നല്ല വേദനയായിരുന്നു. ആ വേദനകളെല്ലാം മാറി. പിന്നെ എൻ്റെ വൈഫിനെ ഒരു യൂട്രസിന്, എൻ്റെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ അവൾക്ക് യൂട്രസിലൊരു മുഴ വന്ന്, അപ്പം മൂന്ന് നാല് മുഴ. അപ്പോൾ അത് എന്താണെന്ന് അറിയത്തില്ല, ഞങ്ങൾ കൊണ്ട് സ്കാൻ ചെയ്തു. അപ്പോൾ ഡോക്ടറെ ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ടു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ഇത് റിമൂവ് ചെയ്യണം. അമ്മയുടെ കാരുണ്യം കൊണ്ട് ഒരു ഒരു കുഴപ്പവും ഇല്ലാതെ ഒരു എനിക്ക് എൻ്റെ ഭാര്യ എനിക്ക് തിരിച്ചു തന്ന് എൻ്റെ അമ്മ മാതാവിനും കർത്താവായ യേശുദേവനും കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ എനിക്ക് വീടില്ലായിരുന്നു. എൻ്റെ വീടിൻ്റെ കല്ലിടിയിൽ ഈ കഴിഞ്ഞ ഞായറാ ഈ മെനഞ്ഞാന്ന് ഞായറാഴ്ച കല്ലിടിയിൽ കഴിഞ്ഞു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിന്. ഈ അടുത്ത ആഴ്ച മുതൽ എൻ്റെ പണി തുടങ്ങുക.
ഒന്നുമില്ലാതിരുന്ന എന്നെ ഈ നിലയിലെത്തിച്ച എൻ്റെ അമ്മയ്ക്കും കർത്താവായ യേശുദേവനും എങ്ങനെ നന്ദി പറയണം. മരിക്കുന്നിടം വരെ ഞാനിതിന് കടപ്പെട്ടിരിക്കുക. ഞാൻ എല്ലാവരോടും ഞാൻ പറയും, എനിക്ക് കിട്ടിയ അനുഭവം എൻ്റെ നാട്ടിൽ എല്ലാവരോടും ഞാൻ പറഞ്ഞു, നിങ്ങൾ പോകണം, നിങ്ങൾക്ക് ആപത്തുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി പറയണം അമ്മയോട്. എൻ്റെ അനുഭവം ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു. പിന്നെ പത്രം ഞാൻ എല്ലാ ഹോസ്പിറ്റലുകളിലും വീടുകളിലും കൊണ്ട് നടന്ന് കൊടുക്കും. കാരുണ്യപ്രവർത്തി ഹോസ്പിറ്റലിൽ ചെന്ന അവിടെ പാവപ്പെട്ട ആൾക്കാർക്ക് ആഹാരം മേടിച്ച് കൊടുക്കുമായിരുന്നു. എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു തന്ന എൻ്റെ അമ്മ മാതാവിനും കർത്താവായ യേശുദേവനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
തൻ്റെ അത്ഭുത പ്രവൃത്തികളെ അവിടുന്ന് സ്മരണീയമാക്കി. കർത്താവ് കൃപാലുവും വാത്സല്യനിധിയുമാണ്. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു. അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. ഉടമ്പടി ലക്ഷ്യം വിശ്വസ്തതയാണ്. ചന്ദ്രകുമാർ ബി നമുക്ക് നൽകുന്ന സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാകുന്നതാണ്, ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതയോടെ പാലിച്ചപ്പോഴാണ് ഉടമ്പടി വാഗ്ദാനങ്ങളിലെ അവകാശങ്ങൾ ലഭിക്കുവാൻ കഴിഞ്ഞത്. മാതാവിനോടുള്ള പ്രോമിസ്ഡ് പ്രസൻസ്, അതായത് മാതാവിനോടുള്ള കോൺസ്റ്റൻറ്റ് പ്രസൻസ്, മാതാവിൻ്റെ സംരക്ഷണം, മാതാവിൻ്റെ ആ പ്രസൻസ്, സാന്നിധ്യം മനസ്സിലാക്കി കഴിയുമ്പോഴാണ് എപ്പോഴും മാതാവിനോട് കൂടെ ചന്ദ്രകുമാറും അവരുടെ ഫാമിലിയും മാതാവിനോട് എല്ലാ കാര്യവും പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു നല്ല ഒരു റിലേഷൻഷിപ്പിലാണ്. അതുകൊണ്ടാണ് എല്ലാ കാര്യത്തിലും മാതാവിൻ്റെ കരങ്ങൾ ഈശോയുടെ മഹത്വപ്പെടുത്തുന്ന സാക്ഷ്യങ്ങളാക്കി മാറ്റിയത്. ഉടമ്പടി ദൈവത്തിൻ്റെ വാഗ്ദാന സാന്നിധ്യമാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുമ്പോഴും മെഴുകുതിരിയിൽ തെളിഞ്ഞ മാതാവിൻ്റെ രൂപവും എല്ലാം മാതാവിൻ്റെ സാന്നിധ്യത്തിൽ ഒരു ഉദാഹരണമാണ്. യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും അന്ധകാരത്തിലെ നിധികളും രഹസ്യ ശേഖരങ്ങളും നിനക്ക് നൽകുന്ന ഉൾപ്പെടെ ഉപകാര സജീവ സാന്നിധ്യം എല്ലാ നേരവും എല്ലാ സമയവും ക്യാൻസർ എന്ന മഹാരോഗത്തിൽ നിന്ന് പിടിയിൽ നിന്ന് ഈശോയുടെയും മാതാവിൻ്റെയും സാന്നിധ്യത്തിൽ സൗഖ്യപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ചന്ദ്രകുമാറും ഭാര്യയും നമ്മുടെ മാതാവിൻ്റെ സന്നിധിയിൽ നന്ദി പറയാനായിട്ട് വന്നിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവമാതൃക ഉൾക്കൊണ്ട് ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തപ്പോഴാണ്, അത് ചെയ്യുന്നപ്പോൾ ചെയ്യുമ്പോൾ ചെയ്യുമ്പോഴാണ് പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവകൃപ നിറഞ്ഞവരായി ജീവിക്കുവാൻ ഇവർക്കും അനുഗ്രഹം ലഭിച്ചത്. നമ്മളുടെ ജീവിതത്തിലും പ്രതികൂല അനുഭവങ്ങളായ പ്രശ്നങ്ങളും രോഗങ്ങളും കടങ്ങളും ക്ലേശങ്ങളും വരുമ്പോൾ നമ്മൾക്കും ഈശോയിലും മാതാവിലും വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മരിയൻ മാർഗം അവലംബിച്ച് ആത്മീയ വിശുദ്ധീകരണത്തിനും ആത്മശക്തീകരണത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനയിലൂടെ മരിയൻ ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്കും നമ്മുടെ ഭക്തിയും വിശ്വാസവും ദൃഢപ്പെടുത്താം.
ഇവർക്ക് ചന്ദ്രകുമാറിനും ഫാമിലിക്കും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും, പ്രത്യേകിച്ചും രോഗശാന്തിയും ഒരു നല്ല വീട് ലഭിക്കാനുള്ള അനുഗ്രഹം നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഇവരുടെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.